എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്ന് എറണാകുളം പോയി വന്നതേ രാത്രി പത്ത് മണിയായിട്ടാ. ആ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഈ വീഡിയോ, അതായത് ഇത് അപ്ലോഡ് ആവണ സമയത്ത് സാധാരണ നമ്മൾ ഉച്ചയാവും അപ്ലോഡ് ആക്കുമ്പോൾ. അപ്പൊ നാളെ ഇത്തിരി തിരക്കുള്ള ദിവസമായതുകൊണ്ട് രാത്രി തന്നെ വീഡിയോ എടുത്ത് വെക്കണേണ്. അപ്പൊ എന്നാലാണ് നാളെ രാവിലെ തന്നെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചപ്പോ ഒരുപാട് സമയം വൈകിക്കണില്ല. അതെ, ഫസ്റ്റ് തന്നെ നമ്മൾ ഡബിൾ എക്സൽ സൈസിൽ നമ്മുടെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി, അതിപ്പോ കുറച്ചും കൂടെ എന്താ പറയണത്, മിക്സ് ആൻഡ് മാച്ച് അല്ലാത്ത മെറ്റീരിയൽ വരുമ്പോൾ നമുക്ക് ഇതുപോലെ പൈപ്പിംഗ് ഇട്ട് അതിനെ ഒന്ന് റൗണ്ട് യോക്ക് വേർതിരിക്കുന്ന രീതിയിൽ പൈപ്പിംഗ് ഇട്ട് ചെയ്തേക്കുന്നതാണ്. ബാക്കും റൗണ്ട് യോക്ക് തന്നെയാണ്. ഇത് റിംസിം എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ മൂന്ന് കളറാണ് നമ്മളിപ്പോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളറ് ഇതൊരു കോഫി ബ്രൗൺ ആണ്, ഡബിൾ എക്സൽ സൈസ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഇതേ കണ്ടോ, ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ നന്നായിട്ട് അടിഞ്ഞെടുക്കുന്ന രീതിയിൽ ഏകദേശം ഒരു അമ്പത്തി ആറ് ഇഞ്ച് എന്തായാലും ഇതിന് ലെങ്ത് കിട്ടും. സ്ലീവിന്റെ ലെങ്ത് ഏഴര എട്ട് ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് ഉണ്ട്. നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ച്, നാൽപ്പത്തെട്ട് പ്ലസ് ഉണ്ടാവും ഇതിന്റെ വണ്ണം. അത്യാവശ്യം നല്ല സൈസ് ഉള്ളവർക്ക് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങണ ത്രീ എക്സ് എല്ലിന്റെ ഫോർ എക്സ് എല്ലിന്റെ സൈസ് നമ്മുടെ ഈ ഡബിൾ എക്സ് എല്ലിൽ കിട്ടും. സെക്കൻഡ് കളർ ഇതേ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല അതായത് യെല്ലോ കളറ് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കണത്. ഇത് അതുപോലെ തന്നെ നേവി ബ്ലൂ, നേവി ബ്ലൂവില് പിങ്ക് പൈപ്പിംഗ് കൊടുത്ത് ഇതിനെ റൗണ്ട് യോക്കൊന്ന് വേർതിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈനിൽ ഈ മൂന്ന് കളറാണ് വന്നേക്കണത്. First navy blue, pink, coffee brown. ഇതേ മോഡലിൽ തന്നെ അടുത്ത ഒരു ഡിസൈൻ, അതായത് ദേ നല്ലൊരു ഗ്രീൻ കളറ്, യെല്ലോ പൈപ്പിംഗ് തന്നെയാണ് കൊടുത്തത്. ഇത് മെറൂൺ കളറ്, റെഡ് അല്ല, മെറൂൺ കളറിൽ യെല്ലോ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂവിൽ സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. നേവി ബ്ലൂവില് യെല്ലോ പൈപ്പിംഗ് കൊടുത്ത് ഡബിൾ എക്സൽ സൈസിലാണ്. ഇപ്പൊ ഈ കാണിച്ച രണ്ട് പാറ്റേണും ഡബിൾ എക്സൽ സൈസിലാണ് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരണത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അതായത് നമ്മുടെ റിംസിം മെറ്റീരിയലിന് നോർമലി മെറ്റീരിയലിനേക്കാളും റേറ്റ് കൂടുതലായതുകൊണ്ട് ഇതിന്റെ റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അത്യാവശ്യം നല്ല സൈസ് ഉള്ളവർക്ക് വരെയും ഇത് ഓക്കെ ആയിരിക്കും. ഇനി നമുക്ക് എക്സൽ സൈസിലെ നമ്മുടെ നോർമൽ പ്ലീറ്റഡ് നൈറ്റി ഇതിപ്പോ നാല് അഞ്ച് കളറിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു കോഫി ബ്രൗൺ, ബ്ലാക്ക് പോലെ ചിലപ്പോൾ തോന്നുമായിരിക്കും, കോഫി ബ്രൗൺ ആണേ. ഇതൊരു മയിൽപ്പീലി കളറും നല്ല ഡാർക്ക് ഗ്രീനും കൂടി ചേർന്ന കോമ്പിനേഷൻ. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ്.
ബ്ലാക്ക് ആൻഡ് റെഡ്. അടുത്തത് ഒരു ഗ്രേപ്പ് കളറും അതുപോലെ ഒരു ഒനിയൻ പിങ്കും കൂടെ ചേർന്ന ഒരു ഫ്ലവറാണ് വന്നേക്കണത്. ഇത് ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ ഓപ്പൺ ആയിട്ടും ഓപ്പൺ അല്ലാണ്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ സിബ് വെച്ചാണ് ചെയ്തേക്കണത്, അല്ലാത്ത മോഡലും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സൽ സൈസിൽ റിംസിം മെറ്റീരിയലിൽ തന്നെ വൈറ്റ് ഹക്കോബ അല്ല കൊടുത്തേക്കണത്, നമ്മൾ ലൈറ്റ് യെല്ലോ കളറ് ഹക്കോബയാണ് കൊടുത്തേക്കണത്. കാരണം ഈ ഒരു മെറ്റീരിയലിന് ലൈറ്റ് വൈറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് മാച്ച് ആവാത്ത പോലെ തോന്നിയോണ്ട് യെല്ലോ കളറ് ഹക്കോബ കൊടുത്തിട്ടുണ്ട്. Round yoke pleated nighty X L size ആണ് ചെയ്തേക്കണത്. നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണം. അതുപോലെ ഇതിന്റെ ലെങ്ത് മാക്സിമം അമ്പത്തിമൂന്ന് ഇഞ്ചേ കിട്ടത്തുള്ളൂ. വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചതിന് മാത്രം ശേഷം മാത്രം പർച്ചേസ് ചെയ്യാട്ടോ. ഇത് റെഡ് കളറ്, റെഡും യെല്ലോവും ചേർന്ന കോമ്പിനേഷൻ. ഇത് അതുപോലെ നേവി ബ്ലൂ, നേവി ബ്ലൂവും യെല്ലോ. അപ്പോ ഈ ഇതിപ്പോ പ്ലീറ്റഡ് നൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തത്. ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ് ചെയ്തതെങ്കിലും ഈ ഒരു കളറ് ചെയ്തേക്കണത് ഫ്രണ്ടില് പ്ലീറ്റും ബാക്കില് ദേ ഇതുപോലെ ചുരിദാർ കട്ടുമായിട്ടാണ് ചെയ്തത്. അപ്പൊ ഈ ഒരു കളറിൽ മാത്രം എന്താ ചെയ്തതെന്ന് വെച്ചാല് ഫസ്റ്റ് ഞാൻ ഈ ഒരു ബ്ലൂ കളർ ചെയ്ത് നോക്കിയപ്പോ ബാക്ക് ചുരിദാർ കട്ടായിട്ട് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ സ്ലീവിന്റെ ഈ ഒരു മോഡൽ ചെയ്യുമ്പോൾ സ്ലീവിന്റെ ലെങ്ത് ഇത്രേ കിട്ടണുള്ളൂ. അതായത് ഏകദേശം ഒരു അഞ്ചര അഞ്ചര ഇഞ്ചോളമാണ് ഈ ഇതിന് ലെങ്ത് കിട്ടണുള്ളൂ. അപ്പൊ എല്ലാവർക്കും അത് ഒരിക്കലും എപ്പോഴും സ്ലീവ് ലെങ്ത് കൂട്ടാനാണ് എന്നോട് എപ്പോഴും പറയാറ്, കുറയ്ക്കാൻ ആരും പറയാറില്ല. അപ്പൊ ഞാൻ ഓർത്തു സ്ലീവ് ലെങ്ത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തവര് ഇപ്പൊ അഞ്ചര ഇഞ്ചിലൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊക്കെ അഞ്ചര ഇഞ്ചിലാണ് ഇടാറുള്ളത്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഇതൊക്കെ ആവുള്ളൂ. അപ്പോ അതുകൊണ്ട് ബാക്കി എല്ലാ കളേഴ്സും ഞാൻ സാധാരണ നമ്മുടെ ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്ക് ആയിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റി ആയിട്ട് ചെയ്തു. ഇത് മാത്രം ദേ ബാക്ക് പ്ലീറ്റഡ് ആണ്, കണ്ടോ? ബാക്ക് പ്ലീറ്റഡ് അല്ല, ബാക്ക് ചുരിദാർ കട്ടാണ്, സോറി. ഫ്രണ്ട് മാത്രം പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ ഇത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാട്ടോ. പ്ലീറ്റഡ് ആണെന്ന് ആരും വിചാരിക്കരുത്, ബാക്ക് ചുരിദാർ കട്ടാണ്. മുന്നൂറ്റി മുപ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അജ്രക്കിന്റെ എക്സൽ സൈസിൽ തന്നെ മാനസികട്ട് മാനസികട്ട് നമ്മളിതിപ്പോ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തില്ല. അതെ, നമ്മൾ ഈ പൈപ്പിംഗ് കൊടുത്ത് ഇതിനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊടുക്കാതെ ഒറ്റ കളറിൽ, എന്നുവെച്ചാൽ കുറെ കുറെ അമ്മമാര് പറയും ഇങ്ങനെ രണ്ട് കളർ വെക്കണ്ട, ഞങ്ങൾക്ക് ഒറ്റ കളറിൽ ചെയ്തു തരാമോ എന്നുള്ളത്. അപ്പൊ ആ ഒരു വിഭാഗം ആ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിപ്പോ ചെയ്തേക്കണേ. ഇത് മെറൂൺ കളറ്, മെറൂണും ചിക്കും കോമ്പിനേഷനിലാണ് ഇത് ചെയ്തേക്കണേ.
അത് ഇതിപ്പോ രണ്ട് കളറിലാണ് ചെയ്തേക്കണത്. ഇനി നമ്മുടെ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ളത് മീഡിയം സൈസിലും സ്മോൾ സൈസിലും, കാരണം കുറേ നാളുകളായി ഇതെന്നോട് ആവശ്യപ്പെടാറുള്ളതാണ് ഈ റൗണ്ട് യോക്ക് മീഡിയത്തിലും സ്മോളിലും ഒക്കെ എന്താ ഞങ്ങളെ ഉൾപ്പെടുത്താത്തത്, എന്താ എപ്പോഴും എക്സലും ഡബിൾ എക്സലും ഒക്കെ അല്ലേ കാണിക്കണേന്നുള്ളത്. അപ്പൊ അതേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മീഡിയം സ്മോളും ഒക്കെ അതേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ചുരിദാർ കട്ടൊക്കെ നാളത്തെ സ്റ്റിച്ചിങ്ങിൽ വരും. ഇന്നിപ്പോ മെറ്റീരിയൽ എടുത്ത് വന്നപ്പോ ആദ്യം തന്നെ മീഡിയം കട്ട് ചെയ്യാനുള്ളത് ഞാനവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ കളറെല്ലാനും മീഡിയത്തിലും സ്മോളിലും അവൈലബിൾ ആയിരിക്കും. എല്ലാനും ഇതുപോലെ ഫ്രണ്ട് പ്ലീറ്റഡ്, ബാക്കും പ്ലീറ്റഡ്. മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നാൽപ്പത് ഇഞ്ച് വണ്ണം ആയിരിക്കുള്ളൂ. മാക്സിമം ലെങ്ത് അമ്പത്തി മൂന്നാണ്. ലെങ്ത് എല്ലാ നൈറ്റിയിലും നമ്മൾക്ക് മാക്സിമം എത്രത്തോളം കിട്ടണോ അത്രയും നമ്മൾ ലെങ്ത് കൊടുക്കും. വണ്ണം മാത്രമാണ് സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. അടുത്ത colour navy blue white combination. അപ്പോൾ ഇതിപ്പോ ഇങ്ങനെ നമ്മൾ ഈ അതായത് റൗണ്ട് യോക്കായാലും ഏതാണെങ്കിലും നമ്മൾ ഇതിനെ കറക്റ്റ് ആക്കി ഓരോ സൈസ് അനുസരിച്ച് ഇതിന്റെ വണ്ണം കുറച്ച് പ്ലീറ്റ് ഒക്കെ കൂടുതൽ ഉൾപ്പെടുത്തുമ്പോഴാണ് ഓരോ സൈസിന് അതിന്റെ ഭംഗി വരുള്ളൂ. അല്ലാതെ നമ്മൾ എക്സൽ സൈസ് എടുത്തുകൊണ്ട് സ്മോളുകാർക്ക് അത് ഷേപ്പ് ചെയ്തെടുത്താൽ ഇതിന്റെ ഷോൾഡർ ഒന്നും ഓക്കെ ആവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറെ ദിവസങ്ങളായി ഇതിന്റെ പാറ്റേൺ ഒന്ന് സെറ്റ് ആക്കാൻ നിൽക്കണത്. എന്ന് വെച്ചാൽ ചെറുതാക്കണമല്ലോ, പാറ്റേണിനെ ചെറുതാക്കണമല്ലോ. അപ്പൊ അതിനെ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടാ. ഇത് ഫ്ലൂറസെന്റ് ഗ്രീൻ, ഫ്ലൂറസെന്റ് ഗ്രീൻ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് റൗണ്ട് യോക്ക്. ഇപ്പൊ മീഡിയം ചെയ്യണില്ല സ്മോള് ചെയ്യണില്ല എന്നുള്ള പരാതി തീരട്ടെ എന്ന് ഓർത്തു. Blue colour, mustard yellow. ഇതിന്റെ മസ്റ്റേർഡ് യെല്ലോന്റെ തന്നെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്. ദേ കണ്ടോ, രണ്ട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടാ. രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ ഡിസൈൻ ആണെങ്കിലും നിങ്ങൾ ഇനി പർച്ചേസ് ചെയ്യുമ്പോൾ അത് കണ്ടിട്ടാണ് എടുത്തതെന്ന് പറയണ്ട. ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതും ഇതും അതുപോലെ തന്നെ മെറൂണും രണ്ട് ഡിസൈനിൽ മെറൂൺ തന്നെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഷോ ബട്ടണും വെച്ചിട്ടില്ല, ഇവിടെ ഹുക്കും വെച്ചിട്ടില്ല. ഞാൻ എറണാകുളം പോയി വന്നപ്പോ അവിടെ സെറ്റ് ചെയ്ത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് യൂണിറ്റിൽ കിടന്നത് ഞാൻ അങ്ങനെ താഴേക്ക് എടുത്തിട്ട് പോന്നതാണ്. ഉം കാരണം ഇനി വീഡിയോ നാളെ ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്. എനിക്ക് ഒരു ഇൻസ്പെക്ഷന് കുറച്ച് ടീമുകൾ നാളെ ഇവിടെ വരണുണ്ട്. അപ്പൊ അതിന്റെ തിക്കും തിരക്കൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് രാത്രി വീഡിയോ എടുക്കണത്. ഇത് നല്ല വൈറ്റിന്റെ ഡിസൈനുകളാണ് കേട്ടോ. ഇതിപ്പോ ഒരു ബ്ലാക്ക് കളറാണെങ്കിൽ ഇതിനൊരു ഗ്രേപ്പ് കളറും വൈറ്റും കൂടെ ചേർന്ന കോമ്പിനേഷനാണ്. മൂന്ന് കളറിലാണ് ഇത് വന്നേക്കണത്. ഏകദേശം ഇത് കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നാം, ഒരേപോലെ തന്നെയാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ. ചെറിയൊരു കളറ് മാത്രമാണ് ഇതിൽ മാറണുള്ളൂ. അതായത് നേവി ബ്ലൂ, അപ്പൊ ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ മാറിപ്പോവും. പക്ഷെ ഇത് വ്യത്യാസം അത്രയ്ക്ക് അങ്ങോട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ മനസ്സിലാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നേവി ബ്ലൂ തന്നെയാണ് വേണ്ടതെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം വാട്സപ്പിൽ. അപ്പോ ഇത്രയും ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത്. ഒരുപാട് നേരം വൈകിയതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ നോക്കിയിട്ടില്ല സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ കോണ്ടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ആരും ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കരുത്. പിന്നെ പേയ്മെന്റ് ചെയ്ത് പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ തന്നെ വേറൊരു കാര്യം, അടിപൊളി ഹാൻഡ് വർക്കിന്റെ ഐറ്റംസ് വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. ചിലപ്പോൾ റീൽസ് ഒക്കെ ആയിട്ടായിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്യണത്, അല്ലെങ്കിൽ സ്റ്റോറി ഒക്കെ ആയിട്ട്. അപ്പൊ അതെല്ലാവരും വാച്ച് ചെയ്തോളൂ. ഫോളോ ചെയ്തിട്ടാലേ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.